നമസ്കാരം, ഓട്ടപ്രശ്നത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൻ്റെ മോശമായ ധനകാര്യ സ്ഥിതിയെക്കുറിച്ച് ഇന്ന് നിയമസഭയിൽ വളരെ വിശദമായ ചർച്ചകൾ നടന്നു. കേരള സർക്കാരിൻ്റെ പരാതി എന്നത് കേന്ദ്രം കേരളത്തെ അവഗണിക്കുകയാണ്, നിത്യനിദാന ചെലവുകൾക്ക് പോലും കേരളത്തിൽ പണമില്ല. പ്രതിപക്ഷത്തിൻ്റെയും ആരോപണം അതുതന്നെയാണ്. അതായത് കേന്ദ്രം തരുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രശ്നങ്ങൾക്കുപരിയായി ഈ കേരളത്തിൻ്റെ ധനകാര്യ പ്രതിസന്ധിക്ക് കാരണം മുഴുവൻ കേന്ദ്രമാണ് എന്ന് പറയുന്നത് തെറ്റാണ്. സംസ്ഥാനത്തെ സർക്കാരിൻ്റെ ധൂർത്തും കെടുകാര്യസ്ഥതയുമൊക്കെയാണ് ധനപ്രതിസന്ധിക്ക് കാരണം എന്നാണ് പ്രതിപക്ഷവും പറയുന്നത്. വസ്തുതകൾ നിരത്തി പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ധനകാര്യ മിസ്മാനേജ്മെൻറ്റാണ്, അത് വർഷങ്ങളായുള്ള ധനകാര്യ മിസ്മാനേജ്മെൻറ്റാണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്ന് മനസ്സിലാകും. ധാരാളം ധൂർത്തുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്, അഴിമതികളും ഉണ്ടാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുന്നേ വന്നതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരെയുള്ള പരാതി. എക്സാലോജിക്കിനും CMRനും ഇടയിൽ ഉണ്ടായ ചില സാമ്പത്തിക ഇടപാടുകൾ, ആ ഇടപാടുകൾ ദുരൂഹമാണ്, കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡും ബാംഗ്ലൂർ ROCയും അഭിപ്രായപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഈ കമ്പനികാര്യ വകുപ്പ് ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നടക്കുന്ന അന്വേഷണം പോരാ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജിയും നിലനിൽക്കുന്നുണ്ട്. ആ ഹർജിയിൽ KSIDC, Kerala സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ KSIDക്ക് വേണ്ടി ഹാജരാകുന്ന വക്കീൽ, അത് സുപ്രീം കോടതിയിലെ ഉന്നതനായ ഒരു അഭിഭാഷകനാണ്. ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം രൂപയാണ് ഈ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. അതും നേരിട്ട് ഹാജരാകുന്നതിനല്ല, ഓൺലൈൻ വഴി കേരള ഹൈക്കോടതിയിൽ റെപ്രസെൻ്റ് ചെയ്തതിനാണ്, KSIDCയെ റെപ്രസെൻ്റ് ചെയ്യുന്നതിനാണ് 25 ലക്ഷം രൂപ ഈ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. കൂടാതെ ഓഫീസ് ചാർജും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന് നൽകാനുള്ള ധാരണയായിട്ടുണ്ട്. ഇനിയുള്ള സിറ്റിങ്ങുകളിലും അദ്ദേഹം തന്നെ ഹാജരാകും. ആ സിറ്റിങ്ങുകളിലെല്ലാം 25 ലക്ഷം രൂപ വീതം അദ്ദേഹത്തിന് സിറ്റിംഗ് ഫീ ആയി കൊടുക്കുകയും വേണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താണ്? ഈ ഹർജി അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി അനുസരിച്ച് ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രതിസ്ഥാനത്ത് വരിക മുഖ്യമന്ത്രി pinarayivijayanന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കും CMRLും ആയിരിക്കും. അല്ലാതെ ഈ KSIDC എന്ന സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് കാര്യമായ റോളൊന്നും ഈ നിയമതർക്കത്തിലില്ല. പക്ഷേ എന്തുകൊണ്ടാണ് സർക്കാർ ഖജനാവിൽ നിന്നും പണമെടുത്തുകൊണ്ട് KSIDC ഇങ്ങനെ വലിയ അഭിഭാഷകനെ വച്ച് കേസ് വാദിക്കുന്നത്? അത് മകളുടെ കമ്പനിയെ രക്ഷിക്കാനാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ CMRLൽ ഒരു 13% ഓഹരി പങ്കാളിത്തം KSIDCക്കുണ്ട്. 1.05 കോടി രൂപയുടെ നിക്ഷേപമോ മറ്റോ ആണ് KSIDCക്കുള്ളത്. ഈ പഴുതുപയോഗിച്ചുകൊണ്ടാണ് മകളെ രക്ഷിക്കാനായി കോടതിയിൽ വലിയ ഫീസ് നിരക്ക് അല്ലെങ്കിൽ മുന്തിയ അഭിഭാഷകന്മാരെ വെച്ച് വാദിക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ pinarayivijayan ശ്രമിക്കുന്നത്, ഇത് തീർച്ചയായും exalogic എന്ന സ്വകാര്യ കമ്പനിയുടെ ലാഭത്തിന് വേണ്ടിയാണ്. exalogic എന്ന കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകളായ വീണയ്ക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമാണ്. അല്ലാതെ KSIDCക്ക് ഓഹരി പങ്കാളിത്തം 13% മാത്രമാണ്. ദൈനംദിന കാര്യങ്ങളിൽ CMRLൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ KSIDCക്ക് പങ്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ CMRL നടത്തിയ ചില ദുരൂഹ ഇടപാടുകളിൽ KSIDC പ്രതിയാകേണ്ട കാര്യവുമില്ല. പക്ഷേ വലിയ വൻകിട അഭിഭാഷകരെ വെച്ച് KSIDC വാദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാനാണ് എന്ന് വ്യക്തമാണ്. ധനകാര്യ പ്രതിസന്ധിക്കിടയിലാണ് ഇത് എന്ന് ഓർമ്മ വേണം. അതുമാത്രമല്ല, ഈ കേസിനുള്ളിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഇവിടെ കഴിഞ്ഞ കോവിഡ് കാലത്താണ് ഇത്തരത്തിൽ ആടിനെ വിറ്റും കോഴിയെ വിറ്റും ഒക്കെ വാക്സിൻ ഉണ്ടാക്കാനായിട്ടും വാക്സിൻ വാങ്ങാനായിട്ടുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ശേഖരിച്ചത്. സാലറി ചലഞ്ച് നടത്തിയിട്ടാണ് 2018 പ്രളയ ദുരിതാശ്വാസത്തിനായി പണം കണ്ടെത്തിയത്. അപ്പോഴൊക്കെ ഈ നിക്ഷേപങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്വകാര്യ കമ്പനിയിൽ KSIDC എന്ന സർക്കാർ ഏജൻസി നിക്ഷേപം നടത്തുന്നത്, ഓഹരി വാങ്ങുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. അതിൽ സർക്കാരിൻ്റെയോ ഈ സംസ്ഥാനത്തിൻ്റെയോ എന്ത് താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുന്നത്? ഇപ്പോഴും ഈ നിക്ഷേപം കൊണ്ട് സംസ്ഥാനത്തിന് എന്ത് നേട്ടമാണുള്ളത്? മാത്രമല്ല, ഈ നിക്ഷേപം അടിയന്തര ഘട്ടത്തിൽ ഈ ഓഹരികളൊക്കെ വിറ്റൊഴിഞ്ഞുകൊണ്ട് കോവിഡ് കാലത്ത് പോലും എന്തുകൊണ്ട് സർക്കാർ പണം സ്വരൂപിക്കാൻ കഴിയുന്നില്ല? ഇങ്ങനെ എത്രയെത്ര കമ്പനികളിലായിരിക്കാം സർക്കാർ നിക്ഷേപമുള്ളത്. അതൊക്കെ എന്തുകൊണ്ടാണ് ഈ സ്വകാര്യവൽക്കരണത്തിൻ്റേതായ കാലഘട്ടത്തിൽ വച്ചുമാറി സർക്കാർ പണമാക്കി മാറ്റുന്നില്ല ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും എന്നത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അഴിമതിയാണ്. 25 ലക്ഷം രൂപ വീതം ആ വക്കീൽ, ആ അഭിഭാഷകൻ ഇനി ഓരോ സിറ്റിങ്ങിനും വാങ്ങും. അത് കൊടുക്കുന്നത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ്. അതിൻ്റെ ഫലപ്രാപ്തി അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാകട്ടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമാണ്. ഇതെന്ത് ജനാധിപത്യം എന്നാണ് ഇന്ന് പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.